ഇസ്രയേലിനെതിരെയുള്ള ഇറാന്റെ മിസൈൽ ആക്രമണം പ്രതിരോധിക്കാൻ അമേരിക്കയുടെ രണ്ട് യുദ്ധക്കപ്പലുകളിൽ നിന്ന് ഒരു ഡസനോളം ഇന്റർസെപ്റ്റർ തൊടുത്തതായി പെന്റഗൺ. ഇറാനിൽ നിന്ന് തന്നെയാണ് ഇവ തൊടുത്തതെന്നും പെന്റഗൺ വക്താവ് മേജർ ജനറൽ പാട്രിക് റൈഡർ മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ ആക്രമണത്തേക്കാൾ ഇരട്ടി മിസൈലുകളാണ് ഇത്തവണ ഇറാൻ ഇസ്രയേലിന് നേരെ തൊടുത്തതെന്നും പെന്റഗൺ പറഞ്ഞു. ഇസ്രയേലിനെതിരായ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് ഇറാൻ തിക്തഫലങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഇറാൻ അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. തീർച്ചയായും ഈ ആക്രമണത്തിന് ഇറാൻ പ്രത്യാഘാതങ്ങൾ നേരിട്ടിരിക്കും. ഇന്ന് എന്തായിരിക്കും പ്രത്യാഘാതങ്ങളെന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല. എന്നാൽ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇസ്രയേലുമായി ചർച്ച നടത്തുമെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഇറാനിലുമുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങൾ അത്രത്തോളം സമഗ്രമാണ്. ആക്രമണത്തെക്കുറിച്ച് ഇറാൻ ചിന്തിക്കുമ്പോൾ തന്നെ അമേരിക്കയ്ക്കും ഇസ്രയേലിനും വിവരം ലഭിക്കും. ഇന്നലെയും ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുന്നേ വിവരം അമേരിക്കയ്ക്ക് ചോർന്നു കിട്ടിയിരുന്നു. മിസൈലുകൾ എത്തിയപ്പോഴേക്കും പത്ത് ലക്ഷത്തിലധികം ആളുകൾ സുരക്ഷിതമായ ബങ്കറുകളിലെത്തിയിരുന്നു. അയൺ ഡോം പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ തന്നെ എല്ലാ മൊബൈൽ നെറ്റ്വർക്കുകളും പൗരന്മാർക്ക് അപായ സൂചന നൽകിയിരുന്നു. ആകാശത്ത് വെച്ച് മിസൈലുകൾ തകർക്കാൻ അമേരിക്കൻ നേവിയും രംഗത്തുണ്ടായിരുന്നു. ഭൂരിഭാഗം മിസൈലുകളും ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ ഇസ്രയേലിന് സാധിച്ചു. എങ്കിലും ഏതാനും ചില മിസൈലുകൾ തെക്കൻ ഇസ്രയേലിലും മധ്യ ഇസ്രയേലിലും പതിച്ചിട്ടുണ്ട്. ടെല്ലവീവിലെ ഒരു റെസ്റ്റോറന്റിൽ മിസൈൽ പതിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മറ്റാളപായങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ആക്രമണത്തിന് തൊട്ടുമുമ്പ് ടെല്ലവീവിൽ ഭീകരാക്രമണമുണ്ടായി. മൂന്ന് തീവ്രവാദികൾ നഗരത്തിൽ വെടിവെപ്പ് നടത്തുകയായിരുന്നു. വെടിവെപ്പിൽ ആറ് ഇസ്രയേൽ പൗരന്മാർ കൊല്ലപ്പെട്ടു. രണ്ട് ഭീകരവാദികളെ ഇസ്രയേൽ പോലീസ് വെടിവെച്ച് കൊല്ലുകയും ഒരാളെ ജീവനോടെ പിടികൂടുകയും ചെയ്തു. ഇന്നലെ ഇസ്രയേൽ സമയം രാത്രി എട്ട് മണിയോടെയാണ് ഇറാൻ ഇസ്രയേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയത്. ബാലിസ്റ്റിക് മിസൈലുകളാണ് തൊടുത്തുവിട്ടത്. ആക്രമണത്തിന് ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് സ്ഥലവും സമയവും തങ്ങൾ തീരുമാനിക്കുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യൻ സംഘർഷം വ്യാപിക്കുന്നതിൽ ഐക്യരാഷ്ട്രസഭയും ആശങ്കയറിയിച്ചു. അടിയന്തരമായ വെടിനിർത്തൽ വേണമെന്ന് ഐക്യരാഷ്ട്രസഭ ആവശ്യപ്പെട്ടു. ഇറാൻ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ അപലപിക്കാൻ എല്ലാ രാജ്യങ്ങളോടും അമേരിക്ക ആവശ്യപ്പെട്ടു. ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം അംഗീകരിക്കാനാവില്ലെന്നും അമേരിക്ക അറിയിച്ചു. അതേസമയം തിരിച്ചടി മുന്നിൽ കണ്ട് ഇറാനിൽ കനത്ത ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ടെഹ്റാൻ അടക്കം വിമാനത്താവളങ്ങൾ അടച്ചിട്ടു. ഇറാൻ പരമോന്നത നേതാവിനെ അടക്കം രാഷ്ട്ര നേതാക്കളെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയതിനു ശേഷമായിരുന്നു ആക്രമണം. അതിനിടെ പശ്ചിമേഷ്യ അസ്ഥിരപ്പെടുത്തുന്ന അപകടകരമായ ശക്തിയാണ് ഇറാൻ എന്ന വിമർശനവുമായി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും യു എസ് വൈസ് പ്രസിഡന്റുമായ കമലാ ഹാരിസ് രംഗത്തെത്തി. ഇസ്രയേലിന് സുരക്ഷയൊരുക്കാൻ അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണെന്നും കമലാ ഹാരിസ് വ്യക്തമാക്കി. ലബനനിൽ ഹിസ്ബുള്ള ഭീകരർക്കെതിരായ സൈനിക നടപടിക്ക് പ്രതികാരമായി ഇസ്രയേലിലേക്ക് ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതിന് പിന്നാലെയാണ് കമലാ ഹാരിസ് ഇറാനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയത്. ഇറാൻ പശ്ചിമേഷ്യ അസ്ഥിരപ്പെടുത്തുന്ന അപകടകരമായ ശക്തിയാണെന്ന് വ്യക്തമായി മനസ്സിലാകും. ഇറാനും ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന തീവ്രവാദ ശക്തികൾക്കുമെതിരെ സ്വയം പ്രതിരോധിക്കാനുള്ള കഴിവ് ഇസ്രയേലിനുണ്ടെന്ന് ഞാൻ ഉറപ്പാക്കും. ഇസ്രയേലിനെ ലക്ഷ്യം വെച്ചെത്തുന്ന മിസൈലുകൾ ശക്തമായി പ്രതിരോധിക്കണമെന്ന് യു എസ് സൈന്യത്തിന് പ്രസിഡന്റ് ജോ ബൈഡൻ നൽകിയ നിർദ്ദേശത്തെ ശക്തമായി പിന്തുണയ്ക്കുന്നു. ഞങ്ങളുടെ കൂടെ സഹായത്തോടെ ഇസ്രയേലിന് ഈ ആക്രമണത്തെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞു. അമേരിക്ക എപ്പോഴും അവരുടെ സഖ്യകക്ഷികളുമായി യോജിച്ച് പ്രവർത്തിക്കുമെന്നും കമലാ ഹാരിസ് അറിയിച്ചു. ആക്രമണം നടത്തിയതിന്റെ പ്രത്യാഘാതങ്ങൾ ഇറാൻ നേരിടേണ്ടി വരുമെന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലറും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk Keralakaumudi.